Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് എൻ്റെ ചെടികളല്ല, ഇനി വേറൊരാളുടേതാണ്. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡുകളും ഹാങ്ങിങ് വിങ്കായും ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. വളരെ കുറഞ്ഞ റേറ്റിനാണ് കൊടുക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. 3 കളർ ഹാങ്ങിങ് വിങ്കയാണ് ഉള്ളത്. ഇപ്പോൾ കാണിക്കുന്ന ഈ 3 കളർ ഹാങ്ങിങ് വിങ്കയുടെ തൈകളാണ് നൽകുന്നത്. ഇതാണ് ആ തൈകളുടെ സൈസ്. 3 കളറിനും കൂടെ, 3 കളറിൻ്റെ തൈകൾക്കും കൂടെ 150 രൂപയാണ് വില വരുന്നത്. 3 കളറിനും കൂടെ 150 രൂപയാണ് വില വരുന്നത്. അടുത്തത് അടുക്ക് ബാൽസമാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 25 രൂപയും തൈകൾക്ക് നല്ല റൂട്ടട്ടായ തൈകളാണ് 45 രൂപയുമാണ് വില വരുന്നത്. അടുത്തത് ഈ കലാത്തിയാണ്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. ഈ കലാത്തിയയ്ക്ക് 40 രൂപയാണ് വില വരുന്നത്. ഈ കലാത്തിയ 40 രൂപയാണ് വില. അടുത്തത് നമ്മുടെ CC plant ആണ്. ഇസഡ് പ്ലാന്റ് എന്നും CC എന്നും പറയുന്ന ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകൾക്ക് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് 3 വെറൈറ്റിയിലെ സ്നാക്ക് പ്ലാന്റുകളാണ്. ഓരോന്നും 30 റുപ്പീസാണ്, 30 രൂപയാണ് വില വരുന്നത്. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് 10 രൂപ കട്ടിങ്സാണ്. ഈ കാണുന്ന ചെടികളെല്ലാം 10 രൂപ കട്ടിങ്സാണ്. ഇതും 10 രൂപ കട്ടിങ്സാണ്. നല്ല കളറുള്ള ചെടികളാണ്. ഈ ചെടിക്കും 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സും നൽകുന്നത്. അടുത്തത് മിനിയേച്ചർ നന്ദ്യാർ വട്ടമാണ്. ഇതിൻ്റെ കട്ടിങ്സും 10 രൂപയാണ്.
അടുത്തത് ബിഗോണിയയാണ്. ഈ ബിഗോണിയയുടെ കട്ടിങ്സും 10 രൂപയ്ക്കാണ് നൽകുന്നത്. അടുത്തത് വേറൊരു കളർ ബിഗോണിയയാണ്. ഇതിനും 10 രൂപ ആണ് ഉള്ളത്. ഈ ബിഗോണിയയ്ക്കും 10 രൂപയാണ് ഉള്ളത്. അടുത്തത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ഇതിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. ഇനി 4 വെറൈറ്റീസ്, 4 കളറിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡുകളാണ്. ഓരോ കളറിനും 40 രൂപ വച്ചാണ് വില വരുന്നത്. ഓരോന്നിൻ്റെ തൈക്കും 40 രൂപയാണ്. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye.